ഓണത്തെ വരവേറ്റ് തമിഴ്നാട്ടിലെ പൂപ്പാടങ്ങൾ ഒരുങ്ങിക്കഴിഞ്ഞു. വഴിയോര കാഴ്ചകളുടെ ഇന്നത്തെ എപ്പിസോഡിൽ തമിഴ്നാട്ടിലെ ശീലയംപെട്ടിയിലെ പൂ മാർക്കറ്റിലെ വിശേഷങ്ങളാണ്. തമിഴ്നാട്ടിൽ നിന്നും കോട്ടയം, ഇടുക്കി, ആലപ്പുഴ ജില്ലകളിൽ പ്രധാനമായും പൂവെത്തിക്കുന്നത് തേനിക്ക് സമീപമുള്ള ശീലയംപെട്ടി പൂ മാർക്കറ്റിൽ നിന്നാണ്. രാവിലെ 4 മണിക്ക് ഈ മാർക്കറ്റിൽ വ്യാപാരം ആരംഭിക്കുകയാണ്. ഏകദേശം 11 മണിയോടെ പൂക്കളെല്ലാം തന്നെ വിവിധ സ്ഥലങ്ങളിലേക്ക് യാത്ര ആരംഭിക്കുന്നു. പ്രധാനമായും തേനി ജില്ലയിലെ വിവിധ സ്ഥലങ്ങളിൽ കൃഷി ചെയ്യുന്ന പൂക്കളാണ് ഈ മാർക്കറ്റിൽ വിൽപ്പനയ്ക്കെത്തുക. ഇപ്പോൾ ഓണവിപണി കണ്ടുകൊണ്ടുള്ള പൂക്കളാണ് ഇവിടെ കൃഷി ചെയ്യുന്നത്. തേനി ജില്ലയിലെ ശീലയംപെട്ടി പൂക്കളുടെ ഗ്രാമമാണ്. ദിവസവും ലക്ഷക്കണക്കിന് രൂപയുടെ പൂക്കളാണ് ഇവിടെ നിന്നും കേരളത്തിന്റെയും തമിഴ്നാടിന്റെയും വിവിധ ഭാഗങ്ങളിലേക്കൊഴുകുന്നത്. ശീലയംപെട്ടി ഗ്രാമത്തിന്റെ 20 കിലോമീറ്റർ ചുറ്റളവിലാണ് പൂക്കൃഷി കൂടുതലുള്ളത്. അതിരാവിലെ തന്നെ ചന്ത നിറയെ ആളുകളാവും. കേരളത്തിൽ നിന്നുമുള്ളവരാണ് കൂടുതലായും ഓണസമയങ്ങളിൽ ഇവിടേക്കെത്തുന്നത്. സീസൺ അനുസരിച്ച് വിലയിലും പൂവിനങ്ങളിലും വ്യത്യാസങ്ങളുണ്ടാവാറുണ്ട്. ബന്ദി, വാടാമുല്ല, കോഴിപ്പൂവ്, റോസ്, മുല്ലപ്പൂവ് തുടങ്ങി എല്ലാ ഇനം പൂക്കളും കൂടാതെ തുളസി പോലുള്ള ഇലയിനങ്ങളും ധാരാളമായി ഈ മാർക്കറ്റിൽ ലഭ്യമാണ്. വിലയിലുള്ള കുറവാണ് അധികം ആളുകളെയും ഇവിടേക്ക് ആകർഷിക്കുന്നത്. വില കേരളത്തിനെ അപേക്ഷിച്ച് വളരെ കുറവാണ്. ഞങ്ങൾ ഈ വീഡിയോ ചിത്രീകരിക്കുന്ന സമയത്ത്, അതായത് ഓണത്തിന്റെ തലേയാഴ്ച, 1 കിലോ ബന്ദിപ്പൂവിന്റെ വില ഇവിടുത്തെ കർഷകന് ലഭിക്കുന്നത് 20 മുതൽ 50 രൂപ എന്ന നിരക്കിലാണ്. കേരളത്തിലെ ഇപ്പോഴത്തെ വില 150 മുതൽ 200 രൂപ വരെയാണ്. ആവശ്യക്കാർക്ക് മാല കെട്ടി നൽകുവാനും ആളുകളുണ്ട് ഈ മാർക്കറ്റിൽ.
കമ്പത്ത് നിന്നും 21 കിലോമീറ്ററും കുമളിയിൽ നിന്നും 45 കിലോമീറ്ററുമാണ് ഇവിടേക്കുള്ള ദൂരം. ഗുണമേന്മയുള്ള പൂക്കളാണ് ഈ ഗ്രാമത്തിന്റെയും ഈ മാർക്കറ്റിന്റെയും സവിശേഷത. മറ്റ് സ്ഥലങ്ങളിൽ നിന്നും ആളുകളെത്താനുള്ള പ്രധാന കാരണവും ഇത് തന്നെ. ഇവിടുത്തെ പാടങ്ങളിൽ വിരിയുന്ന വൈവിധ്യമാർന്ന പൂക്കൾ കണ്ണിന് കുളിർമ നൽകുന്ന ഒരനുഭവം കൂടിയാണ്. ഇപ്പോൾ സീസൺ അനുസരിച്ച് മറ്റ് കൃഷികളുടെ ഇടവിളയായും ഇവിടെ പൂവ് കൃഷി ചെയ്യുന്നുണ്ട്. അതിവിശാലവും വൈവിധ്യവുമായ പൂപ്പാടങ്ങൾ ഈ ഗ്രാമങ്ങളെ കൂടുതൽ സുന്ദരമാക്കുന്നു. വഴിയോര കാഴ്ചകളുടെ അടുത്ത എപ്പിസോഡിൽ മറ്റൊരു കാഴ്ചയുമായി കാണാം.
You're watching Media Village Television. If you enjoyed this video, don't forget to like, share and subscribe.